ഭർത്താവായ വാഹിദിന്റെയും കുടുംബത്തിന്റെയും നിരന്തരമായ അവഹേളനങ്ങൾക്ക് വിധേയമായ പെൺകുട്ടി കടുംകൈ ചെയ്ത വാർത്ത ഞെട്ടലോടെയാണ് എല്ലാവരും കേട്ടത്. അതുകൊണ്ട് തന്നെ ഭർത്താവായ abdul vahid എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ പോലീസ് തുടർന്നു കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ വാഹിദിനോട് നാട്ടിലെത്താൻ പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചു. ദുബായിൽ ഇനി സുരക്ഷിതമായി കഴിയാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി abdul vahid ആരുമറിയാതെ തന്നെ കണ്ണൂർ എയർപോർട്ടിലേക്ക് വന്നിറങ്ങി. എന്നാൽ വന്നിറങ്ങിയത് കേരള പോലീസിന്റെ വലയിലേക്കായിരുന്നു. kondotty police എല്ലാ എയർപോർട്ടിലും വലവിരിച്ച് കാത്തിരിക്കുകയായിരുന്നു. എംബസിയാണ് വാഹിദിനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചത്. BSc മാത്സിന് പഠിക്കുന്ന shahana mumtaz എന്ന് പറയുന്ന 19 വയസ്സുള്ള ഒരു പൊന്നുമോൾ ഒരു വിവാഹാലോചന വന്നപ്പോൾ വീട്ടുകാരുടെ വ്യക്തമായ അന്വേഷണത്തിൽ ഇത് നല്ലൊരു ബന്ധമാണെന്ന് അവർക്ക് ബോധ്യമായപ്പോഴും മറിച്ചൊന്നും ആലോചിക്കാതെ അവർ സ്വപ്നം കണ്ടിരുന്ന ആ കാര്യത്തിലേക്ക് അവർ ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെ ഗൾഫിലായിരുന്ന പിതാവ് ബഷീർ നാട്ടിൽ വരികയും മകളെ അബ്ദുൽ വാഹിദിന് നിക്കാഹ് കഴിച്ചു കൊടുക്കുകയും അദ്ദേഹം തിരിച്ച് വിദേശത്തേക്ക് തന്നെ പോകുകയും ചെയ്തു. ആ പാവം ഉപ്പ തന്റെ മകളുടെ വിവാഹ ദിവസം സ്വപ്നം കണ്ട് കഴിയുകയായിരുന്നു. അവിടെ അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വാർത്ത ആ പാവം പിതാവിന്റെ ചെവിയിലേക്ക് എത്തിയത്. താൻ പൊന്നുപോലെ കഷ്ടപ്പെട്ട് പോറ്റി സംരക്ഷിച്ചു കൊണ്ടുവന്ന തന്റെ പൊന്നുമകൾ ഇനിയില്ല എന്നുള്ള ദുഃഖവാർത്ത. കല്യാണപ്പന്തലിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കേണ്ട ഷഹാന മുംതാസിന്റെ ആ പൂമുഖം മനസ്സിലാലോചിച്ചു കൊണ്ടിരുന്ന ഈ പാവം ഉപ്പ പിന്നെ കാണേണ്ടി വന്നത് 3 കഷ്ണം കഫം പുടവയിൽ പൊതിഞ്ഞ തന്റെ പൊന്നുമകളെയാണ്. ഇതിന് കാരണക്കാരനായത് താൻ മകനെ പോലെ സ്നേഹിച്ച തന്റെ മകളുടെ ഭർത്താവ് തന്നെയാണ്. അബ്ദുൽ വാഹിദും ഷഹാനയും തമ്മിലുള്ള നിക്കാഹ് കഴിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി തന്നെ 20 ദിവസത്തിനു ശേഷം വിദേശത്തേക്ക് പോയി. അവിടെ എത്തിയതിനു ശേഷം നിറത്തിനെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും ഇംഗ്ലീഷ് അറിയാത്തതിനെക്കുറിച്ചുമൊക്കെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. പ്ലസ് ടുവിന്റെ ഫോട്ടോയിലൊക്കെ നീ കുറച്ചുകൂടി നിറമുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ എന്താ നീ കറുത്തുപോയത്? നീ കൂടുതൽ പുറത്തിറങ്ങാനൊന്നും ഇരിക്കരുത്, വെയിൽ കൊള്ളാൻ പാടില്ല, കൂട്ടുകാരികളോടൊപ്പം കോളേജിൽ നിന്നും പുറത്തിറങ്ങാൻ പാടില്ല, നിന്നെ വിവാഹം കഴിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു എന്നൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വൈകാതെ തന്നെ നിന്നോടൊപ്പം ജീവിക്കാൻ എനിക്ക് സാധിക്കില്ലെന്നും ഈ ബന്ധം ഒഴിയുന്നതാണ് നല്ലതെന്നും അദ്ദേഹം പറയാൻ തുടങ്ങി. ഭർത്താവിന്റെ സ്നേഹവും കരുതലും ആഗ്രഹിക്കുന്ന പെൺകുട്ടി, വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി ഇതെല്ലാം കേൾക്കുമ്പോൾ തകർന്നു പോകില്ലേ? അവൾ വല്ലാത്തൊരു ട്രോമയിലേക്ക് മാറി. പഠനത്തിലും അവളുടെ കാര്യത്തിലുമൊന്നും ശ്രദ്ധിക്കാതെയായി. തന്നെ ഒഴിവാക്കരുതെന്ന് അവൾ കെഞ്ചി പറഞ്ഞു. വീട്ടുകാരോടോ കൂട്ടുകാരോടോ പറയാൻ അവൾക്ക് വിഷമം തോന്നി. കാരണം അവൾക്ക് അവനെ അത്ര ഇഷ്ടമായിരുന്നു. ആരോടെങ്കിലും പറഞ്ഞാൽ പ്രശ്നം വഷളാകുമോ?
താനൊരു വിവാഹമോചിതയായി മാറുമോ? തന്നെ അവനിഷ്ടമില്ല എന്ന് മറ്റുള്ളവർ ധരിക്കുമോ? എല്ലാവരും എന്നെ കളിയാക്കില്ലേ? അങ്ങനെ പല ചിന്തകളുമായിരുന്നു ഷഹാനയിൽ. ഓരോ ദിവസവും ഉറക്കവും ഊണുമില്ലാതെ അവൾ വീർപ്പ് മുട്ടുകയായിരുന്നു. അങ്ങനെ അവസാനം വീട്ടുകാരും അറിയുന്നു. അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവൾ കാര്യങ്ങളെല്ലാം പറയുന്നത്. അമ്മാവനും ഷഹനയും അമ്മാവന്റെ ഭാര്യയും കൂടി വാഹിദിന്റെ വീട്ടിലേക്ക് പോകുന്നു. വാഹിദിൽ ഒരു പക്ഷേ പ്രായത്തിന്റെ പക്വതയില്ലായ്മയായിരിക്കും. വീട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി അവനെ ബോധ്യപ്പെടുത്തണം. ഒരു കാരണവുമില്ലാതെ ഒരു പെൺകുട്ടിയെ ഒഴിവാക്കാനൊന്നും പറ്റില്ല. നിറവും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തതുമൊന്നും ഒഴിവാക്കാൻ തക്ക തെറ്റൊന്നുമല്ലല്ലോ. വാഹിദിന്റെ മാതാപിതാക്കൾ പറഞ്ഞു മനസ്സിലാക്കിയാൽ വാഹിദും മാറും. അങ്ങനെയൊക്കെയുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഷഹാനയും ഷഹാനയുടെ മാമനും ഭാര്യയും അവിടേക്ക് ചെല്ലുന്നത്. എന്നാൽ അവരെ സ്വീകരിച്ചത് അവഹേളനവും വേദനിപ്പിക്കുന്ന വാക്കുകളും കൊണ്ടുമായിരുന്നു. വെറും 20 ദിവസമല്ലേ നീ അവന്റെ കൂടെ താമസിച്ചുള്ളൂ. നീ അവനിൽ കടിച്ചു തൂങ്ങി നിൽക്കാതെ വേറെ വിവാഹം കഴിക്ക്. ഇതായിരുന്നു വാഹിദിന്റെ മാതാവിന്റെ മറുപടി. വാഹിദിന്റെ ഏട്ടന്റെ ഭാര്യ പറയുകയുണ്ടായി, എന്നോടാണ് ഇങ്ങനെ പറഞ്ഞതെങ്കിൽ ഞാൻ ഒരിക്കൽ പോലും അയാളെ കൂടെ ജീവിക്കില്ല. ഞാൻ സ്വമേധയാ ഒഴിഞ്ഞു പോകുമെന്ന്. നീയും അങ്ങനെയാവണം. നിനക്ക് ഇനിയും ചെക്കന്മാരെ കിട്ടുമെന്നൊക്കെയാണ് അവരുടെ മാതാവ് പറഞ്ഞത്. പിതാവ് ഇവർ വന്നതുപോലും ശ്രദ്ധിക്കാതെ ഇറങ്ങിപ്പോയി. ഷഹനയുടെ മാമൻ അവിടെ വെച്ച് തന്നെ വാഹിദിനെ വീഡിയോ കോൾ ചെയ്യുന്നു. അവന്റെ മറുപടിയും അങ്ങനെ തന്നെയാണ്. എനിക്കൊന്നും പറയാനില്ല, ഈ ബന്ധം മുന്നോട്ട് പോവില്ല. ഒരു കാരണവുമില്ലാതെ ഒരു പെൺകുട്ടിയെ ഒഴിവാക്കാനൊന്നും ആവില്ല എന്ന് മാമൻ പറഞ്ഞപ്പോൾ എനിക്കതൊന്നും അറിയണ്ട എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു ചെയ്തത്. അവനും അവന്റെ വീട്ടുകാരും ഒരിക്കലും തങ്ങളുടെ വഴിക്ക് വരില്ല എന്ന് അന്ന് അവർ മനസ്സിലാക്കി. പക്ഷേ ഷഹാനയിൽ പ്രതീക്ഷ വീണ്ടും ഉണ്ടായിരുന്നു. കാരണം അവൾക്ക് അവനെ അത്രയേറെ ഇഷ്ടമായിരുന്നു. അവൾ വീണ്ടും വീണ്ടും അവന്റെ കാലു പിടിക്കാൻ തുടങ്ങി. വാഹിദ് അവളെ വിളിക്കാതെയായി. വല്ലപ്പോഴും മാത്രമേ അവളുടെ മെസ്സേജിന് മറുപടി നൽകാറുള്ളൂ. അവസാനമായി അവൻ പറഞ്ഞു, എനിക്ക് നിന്നോടൊപ്പം മുന്നോട്ട് ഒട്ടും പോവാൻ സാധിക്കില്ല. ഇഷ്ടമില്ലാതെ എങ്ങനെയാണ് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുക? ഞാൻ മൊഴി ചെല്ലാൻ തീരുമാനിച്ചു. ഞാൻ ആ കാര്യത്തിൽ ഉറച്ചു തീരുമാനമെടുത്തു കഴിഞ്ഞു എന്ന് അവളോട് പറയുന്നു. അത് അവൾക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. വാഹിദിന് തന്നെ വാണ്ടാത്ത ലോകത്ത് ഞാൻ ജീവിക്കുന്നില്ല എന്ന് അവൾ തീരുമാനമെടുത്തു. അങ്ങനെ അവൾ മരിക്കുകയാണ് ചെയ്തത്. ആ മരണവാർത്ത അവനിൽ സന്തോഷമാണ് ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ കാര്യങ്ങളെല്ലാം മാറി മറിയുകയായിരുന്നു. അവനും അവന്റെ വീട്ടുകാരും സൈബർ ആക്രമണത്തിന് വിധേയമായി. അവരെ സ്നേഹിക്കുന്നവർ പോലും അവരെ വെറുക്കാൻ തുടങ്ങി. കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകർ അവനോട് മിണ്ടാതെയായി. പ്രകോപിതരായ നാട്ടുകാരെ പേടിച്ച് വീട്ടുകാർ നാടുവിടുക കൂടി ചെയ്തു. അങ്ങനെയാണ് ഒരാൾ പോലും അറിയാതെ നാട്ടിലേക്കെത്താനും അവിടെ നിന്ന് നാടുവിടാനും വാഹിദ് തീരുമാനിക്കുന്നത്. പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തനിക്ക് തന്റെ നാടായ കരിപ്പൂരിൽ ഇറങ്ങാൻ സാധിക്കില്ല. അവിടെ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യും. അതുകൊണ്ട് മറ്റൊരു എയർപോർട്ടിൽ ഇറങ്ങണം. അങ്ങനെ കണ്ണൂര് തിരഞ്ഞെടുക്കുന്നു. അവിടെ നിന്നും നാടുവിടാൻ അവൻ പ്ലാൻ തയ്യാറാക്കുന്നു. അതനുസരിച്ച് കണ്ണൂരിലേക്ക് യാത്രയായി.
പക്ഷേ കേരള പോലീസ് എന്താ മണ്ടന്മാരാണോ? അവർ എല്ലാ എയർപോർട്ടിലും അവനു വേണ്ടി വല വിരിച്ചിരുന്നു. ഒരിക്കൽ അവൻ അതിൽ ചെന്ന് ചാടുമെന്ന് പ്രതീക്ഷയായിരുന്നു. കാരണം ദുബായിൽ അവന് അധികകാലം പിടിച്ചു നിൽക്കാനാവില്ല എന്ന് പോലീസിന് കൃത്യമായിട്ടറിയാം. അതിനു വേണ്ടതെല്ലാം കേരള പോലീസ് ചെയ്തിട്ടുമുണ്ട്. അത് ഇത്ര എളുപ്പമാവുമെന്ന് പോലീസ് വിചാരിച്ചിരുന്നില്ല. ഷഹാന മരിച്ച് ഒരാഴ്ച കൊണ്ട് തന്നെ വാഹിദിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ പോലീസിന് വളരെ സന്തോഷമുണ്ട്. ദുബായിലൊക്കെയുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യാൻ അത്ര എളുപ്പമൊന്നുമല്ല. നിയമ നടപടികളൊക്കെ പൂർത്തിയാക്കി എല്ലാം കൂടി കഴിഞ്ഞ് എത്തുമ്പോൾ 6 മാസമെങ്കിലും എടുക്കും. പക്ഷേ ഇത് പെട്ടെന്നായിരിക്കുന്നു. എന്തായാലും kondotty പോലീസിനെ സമ്മതിച്ചിരിക്കണം. അവർ പ്രശംസ അർഹിക്കുന്നവർ തന്നെയാണ്. പുന്നാര മോനെ വാഹിദെ ചെറ്റെ, നിന്നെ എന്തൊക്കെയോ തെറി വിളിക്കണമെന്ന് എനിക്ക് പേഴ്സണലി ആഗ്രഹമുണ്ട്. അതിലേറെ കേരളത്തിലെ ഓരോ ജനങ്ങൾക്കും ആഗ്രഹമുണ്ട്. എൻ്റെ ഓരോ സബ്സ്ക്രൈബേഴ്സിനും ആഗ്രഹമുണ്ട്. കാരണം അവരുടെ കമൻറ്റുകളൊക്കെ ഞാൻ ദിവസവും കാണുന്നതാണ്. പക്ഷെ എൻ്റെ സംസ്കാരം അതിന് അനുവദിക്കുന്നില്ല. എങ്കിലും ഞാൻ രണ്ട് വാക്ക് നിന്നോട് പറയട്ടെ. നിനക്ക് എന്ത് മൊഞ്ചാടാ ഉള്ളത്? നീ കറുത്തിട്ടാണ് നിന്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്ന് ഷഹന നിന്നോട് പറഞ്ഞിരുന്നെങ്കിലോ? അതല്ലെങ്കിൽ നീ ആഗ്രഹിക്കുന്നില്ല ഒരു വെളുത്ത പെണ്ണിനെ, ആ വെളുത്ത പെണ്ണ് ആഗ്രഹിക്കുന്നത് വെളുത്ത ചെക്കനെ ആണെങ്കിലോ? നിനക്ക് അപ്പോൾ വെളുത്ത സുന്ദരി പെണ്ണിനെ വിവാഹം കഴിക്കാൻ പറ്റുമോ? നീ ഒരിക്കലെങ്കിലും ഒന്ന് കണ്ണാടിയിൽ നോക്കിക്കൂടായിരുന്നോ? അപ്പോൾ നിനക്ക് മനസ്സിലാവും നിന്റെ കളർ ഏതാണെന്ന്, നീ എത്രത്തോളം സുന്ദരനാണെന്ന്. ഞങ്ങൾ വിചാരിക്കുന്നത് ഷഹന എങ്ങനെയാണ് നിന്നെ ഇഷ്ടപ്പെട്ടത് എന്നായിരുന്നു. അവൾ നിന്നേക്കാൾ എത്ര സുന്ദരിയായിരുന്നു, അവൾക്ക് എത്ര നല്ല പയ്യനെ കിട്ടുമായിരുന്നു. എന്നിട്ടും അവൾ നിന്നെ ഇഷ്ടപ്പെട്ടില്ലേ? അത്രയേറെ ജീവന് തുല്യം ഇഷ്ടപ്പെട്ടില്ലേ? അതിൻ്റെ ശിക്ഷയാണോ നീ അവൾക്ക് കൊടുത്തത്? വൃത്തികെട്ടവനെ, നിന്റെ വൃത്തികെട്ട മനസ്സുകാരൻ ഒരു നിഷ്കളങ്കയായ ഒരു സ്നേഹത്തെയാണ് നീ കൊന്നുകളഞ്ഞത്. ആ ഒരു സ്നേഹം നിനക്ക് കിട്ടണമെങ്കിൽ ഈ ജന്മം തപസ് ചെയ്താലും കിട്ടില്ല. ഇന്നത്തെ കാലം അങ്ങനെയാണ്. സ്നേഹത്തിന് വലിയ വിലയുണ്ട്. സ്നേഹവും ആത്മാർത്ഥതയുമൊക്കെ ഒരുപാട് ദൂരെയാണ് ഇന്ന്.